ശബരിമലയിൽ സർവീസ് നടത്തുന്ന കെ.എസ്.ആർ.ടി.സി. ബസിന് തീപിടിച്ചു. ആളപായമില്ല. പമ്പയിൽ ശബരിമല തീർത്ഥാടകർക്കായി സർവീസ് നടത്തുന്ന കെ.എസ്.ആർ.ടി.സി. ബസിന് തീപിടിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്ത കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ആളപായമില്ല. ശബരിമല തീർത്ഥാടകർക്കായി പമ്പ നിലയ്ക്കൽ ചെയിൻ സർവീസ് നടത്താൻ തയ്യാറാക്കി നിർത്തിയ ബസ്സിനാണ് തീപിടിച്ചത്. ബസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുൻവശത്തെ എഞ്ചിന്റെ ഭാഗത്ത് നിന്ന് തീ ഉയരുകയായിരുന്നു. പമ്പയിലെ അഗ്നിശമന സേനാ യൂണിറ്റ് സ്ഥലത്തെത്തി തീയണച്ചു. പമ്പയിൽ പാർക്കിംഗ് യാർഡിൽ ബസ് നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. അപകട സമയത്ത് തീർത്ഥാടകരാരും ബസ്സിൽ ഉണ്ടായിരുന്നില്ല. ഡ്രൈവറും കണ്ടക്ടറും മാത്രമാണ് ബസ്സിലുണ്ടായിരുന്നത്. ഡ്രൈവർ ബസ് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും സ്റ്റാർട്ടായില്ല. തുടർന്നാണ് എഞ്ചിനിൽ നിന്ന് പുക ഉയർന്നത്. തുടർന്ന് ഡ്രൈവറും കണ്ടക്ടറും ബസ്സിന് പുറത്തിറങ്ങി. ഉടൻ തന്നെ ബസ്സിന് തീപിടിക്കുകയായിരുന്നു.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju Golden Diamonds, ഏറ്റവും നല്ലത്.